Mullappally ramachandran കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 19 സീറ്റ് UDFിനെ ജയിപ്പിച്ച KPCC പ്രസിഡന്റാണ്. അത് ഏറ്റവും ഒടുവിലത്തെ ട്രാക്ക് റെക്കോർഡാണ്. രാഹുൽ ഗാന്ധിയെ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ആ ഇലക്ഷൻ കൺട്രോളിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു അങ്ങ്. അങ്ങനെയൊക്കെയുള്ള mullappally ramachandran ഒരു സുപ്രഭാതത്തിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ റിസൾട്ട് വരുന്നു, തൊട്ട് പുറകെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്യപ്പെടുന്നു. ഞാൻ ഈ നീക്കം എന്നുള്ള കൊട്ടേഷനിൽ ഉപയോഗിക്കുന്നു, കാരണം ഒരു മുന്നറിയിപ്പുമില്ലാതെയായിരുന്നു ആ മാറ്റം. ഇത് വിശദീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് അങ്ങയുടെ മുൻപിലെത്താൻ, അങ്ങയുടെ മുമ്പിൽ ഇതെന്തുകൊണ്ട് മാറ്റി എന്ന് പറയാൻ ഇതുവരെ തയ്യാറായിട്ടുണ്ടോ? ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അങ്ങയോട് പറഞ്ഞിട്ടില്ലെന്നാണ്. സത്യമാണോ?
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം 20-ൽ 19 സീറ്റ് കോൺഗ്രസിന് കിട്ടി എന്നത് സത്യമാണ്. അതിൻ്റെ ക്രെഡിറ്റ് ഈ രാജ്യത്തെ മുഴുവൻ കോൺഗ്രസ്സുകാർക്കും അവകാശപ്പെട്ടാണ്. ഒരു ഘട്ടത്തിൽ പോലും എന്തെങ്കിലും ഒരു പൂച്ചെണ്ട് എനിക്ക് വേണമെന്ന് ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു കലക്റ്റീവായിട്ടുള്ള സക്സസ് ആയിട്ടാണ് ഞാൻ എന്നെ കണ്ടത്.
മുല്ലപ്പള്ളി, ഞാനൊന്ന് ഇടപെടുകയാണ്. UDFിൽ ഐക്യം എന്നുള്ളത് സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല. പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഐക്യമുണ്ടാക്കലാണ് അവിടുത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. അത് അങ്ങേക്ക് സാധിച്ചു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഞാൻ ഒരു രാഷ്ട്രീയ നിരീക്ഷകനായ മാധ്യമപ്രവർത്തകൻ എന്നുള്ള എനിക്ക് തോന്നിയത്.
ഞാൻ ഒരു പ്രത്യേക ക്രെഡിറ്റ് അവകാശപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, പൂച്ചെണ്ട് അങ്ങേക്ക് തന്നില്ല എന്നുള്ള വസ്തുതയാണ്.
ഞാൻ ഐക്യ ജനാധിപത്യ കക്ഷിയിലെ എല്ലാ ഘടകകക്ഷികളുമായിട്ട് ഊഷ്മളമായ ബന്ധം വെച്ചു പുലർത്തുന്ന ഒരാളാണ്.
ഈ മുന്നണിയിൽ ആരും തന്നെ മുല്ലപ്പള്ളി മാറണമെന്നൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ലീഗ് പറഞ്ഞിട്ടില്ല. ലീഗ് അപ്പോഴും അങ്ങയോടൊപ്പമായിരുന്നു. പക്ഷേ കോൺഗ്രസിൽ നിന്നാണ് അങ്ങയെ മാറ്റാനുള്ള ചരടുവലികൾ നടന്നത്. അത് മാറ്റിയതിൻ്റെ കാരണം അങ്ങയെ ബോധ്യപ്പെടുത്താൻ കോൺഗ്രസ് ലീഡർഷിപ്പിന് ഇതുവരെ സാധിച്ചിട്ടുണ്ടോ?
എന്നെ മാറ്റിയ സാഹചര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ബോധ്യപ്പെടുത്തുന്ന ആളുകൾ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ചിട്ട് താങ്കൾ പറഞ്ഞ പോലെ എൻ്റെ മനസ്സിൽ അല്പം നൊമ്പരം ഇപ്പോഴുണ്ടെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്നെ ബോധ്യപ്പെടുത്താൻ അവർക്ക് സാധിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനത് പറയാൻ കാരണം, തെരഞ്ഞെടുപ്പിന് 4 മാസം മുമ്പാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഡൽഹിയിൽ നിന്ന് ഒരു കമ്മിറ്റി അനൗൺസ് ചെയ്യുന്നു.
ഞാൻ ഓർക്കുന്നുണ്ട്, അതായത് ആ പ്രസ് റിലീസ് എനിക്ക് വായിച്ച ഓർമ്മയുണ്ട്. ആ പ്രസ് റിലീസിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരാണ് ആദ്യം. ഏഴാമതോ എട്ടാമതോ ആയിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ പേര്. അതല്ലേ അങ്ങ് ഉദ്ദേശിച്ചത്?
അവർ പറഞ്ഞ വാക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതാണ്: the forthcoming election in Kerala will be conducted under the leadership of Shri Oommen Chandy, former chief minister. He will be the chairman of strategy and management committee എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ.
ആ കമ്മിറ്റിയിൽ ശരിയാണ്, എൻ്റെ പേര് ഏഴാമനായിരുന്നു. അപ്പോൾ തിരഞ്ഞെടുപ്പ്
അത് നിലവിലെ PCC പ്രസിഡന്റിൻ്റെ പേര് ചുരുങ്ങിയത് രണ്ടാമതെങ്കിലും വരേണ്ടതാണ്, ഏഴാമതേക്ക് പോയി.
ഏഴാമനായിരുന്നു. അതെത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല എന്താണ് അതിൻ്റെ ലോജിക് എന്ന കാര്യം. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി എന്തെങ്കിലും കണ്ടു കാണുമല്ലോ, അല്ലാതെ ചെയ്യില്ലല്ലോ. പിന്നെ എൻ്റെ സ്വഭാവം വെച്ചുകൊണ്ട് ഞാൻ ആ നിമിഷം തന്നെ എൻ്റെ രാജിക്കത്ത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ പടി ഇറങ്ങിപ്പോകേണ്ടതായിരുന്നു. ഞാൻ പോകാതിരിക്കാനുള്ള കാരണം ഞാൻ ഈ പാർട്ടിയെ സ്നേഹിക്കുന്നു. താങ്കളടക്കമുള്ള, താങ്കൾ എൻ്റെ രാഷ്ട്രീയ അഭിപ്രായക്കാരനാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ താങ്കളടക്കം പറയും, ഇലക്ഷൻ്റെ മധ്യത്തിൽ മുല്ലപ്പള്ളിയെ പോലുള്ളൊരു KPCC അധ്യക്ഷൻ രാജിവെച്ച് പോയി എന്നത് ഒരിക്കലും മാന്യമായ നടപടിയായിരുന്നില്ല എന്ന് നാളെ രേഖപ്പെടുത്തുന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ എൻ്റെ രാജിക്കത്തൊന്ന് സമർപ്പിക്കാതിരുന്നത്. ഞാൻ ഇലക്ഷൻ കാലത്ത്
മാത്രമല്ല, പിണറായിയുടെ ഭരണ തുടർച്ചയ്ക്ക് കാരണമായത് അതാണെന്ന് കൂടി വ്യാഖ്യാനം വരും.
പലതും വരും. അത് ഒരിക്കൽ പോലും ശരിയല്ല. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ രാത്രി ഒരു ബ്ലെമിഷ് ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട്. വേദനയുണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ മാറ്റിയെന്ന കാര്യം ഇപ്പോഴും എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട് തന്നെ എനിക്ക് നൊമ്പരമുണ്ടായിട്ടുണ്ട് എന്നത് സത്യമാണ്.
മാത്രമല്ല, ഈ ചോമ്പാലയിലെ ഈ വീട്ടിൽ കെ കരുണാകരൻ വരുന്ന വീട്, എല്ലാ നേതാക്കളും, AK Antony ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും എത്തുന്ന ഒരു വസതിയാണിത്. പക്ഷേ മുല്ലപ്പള്ളിയെ മാറ്റിയതിന് ശേഷം ഇതിലെ കടന്നു പോകുന്ന KC Venugopal, Ramesh Chennithala, VD Satheesan, K Sudhakaran, അങ്ങയുടെ പിൻഗാമിയായി വന്ന K Sudhakaran പോലും അങ്ങയെ വന്ന് കണ്ട് ഒരു സമാശ്വാസം ഉണ്ടായിട്ടുണ്ടോ?
അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമാൻ താരിഖ് അൻവർ ഈ വീട്ടിലേക്ക് വരികയുണ്ടായി. അദ്ദേഹം വന്നത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കേരള ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന രൂപത്തിലോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ച കാലത്ത് ഞാനൊരു സംസ്ഥാനത്തിൻ്റെ അധ്യക്ഷനായിരുന്നു. ആ കാലത്ത് അദ്ദേഹം ബീഹാർ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്നു. ആ ബന്ധം വെച്ചുകൊണ്ടാണോ അല്ല കേരളത്തിലെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയതുകൊണ്ടാണോ എന്താണോ വന്നതെന്ന് എനിക്കറിയില്ല. ചുരുങ്ങിയത് അദ്ദേഹം ഈ വീട്ടിലേക്ക് വന്നു എന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യവും സന്തോഷവും ഒക്കെ തന്നെ ഉണ്ട്.